ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഭഗവാനോടുള്ള ഒരു സംഭാഷണമാണിന്ന്. നമുക്കെല്ലാവർക്കും എപ്പോഴും ഭഗവാനോട് സംസാരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ തനിച്ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന സമയങ്ങളിലൊക്കെ നമുക്കിഷ്ടമുള്ള ആളായി കണ്ടിട്ട് ഭഗവാനോട് സംസാരിക്കുക. ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് കാണാൻ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ, അതല്ല ഒരു കൂട്ടുകാരനായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നമ്മളെക്കാളും ഒരു മുതിർന്ന, നമ്മളെ എപ്പോഴും സംരക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ഒരു മുതിർന്ന ഒരാളായിട്ടാണെങ്കിൽ അങ്ങനെ ഒക്കെ നമുക്ക് ഭഗവാനെ കണ്ട് ഭഗവാനോട് സംസാരിക്കാം. അതിനുള്ള മറുപടി ഭഗവാൻ ഏതെങ്കിലും വിധത്തിൽ നമ്മളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം അതുപോലെയുള്ള ഒരു സംഭാഷണമാണ് ഇന്നിവിടെ പറയുന്നത്. കണ്ണാ, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എങ്കിലും പറയാം എൻ്റെ കണ്ണനോട്. നിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരനായല്ലേ കാണുന്നത്, പിന്നെ എങ്ങനെ പറഞ്ഞു തുടങ്ങിയാലെന്താ അല്ലേ കണ്ണാ? നീയല്ലേ എപ്പോഴും എൻ്റെ കൂടെയുള്ളത്. ഞാൻ തളർന്നു പോയിരുന്ന അവസരങ്ങളിലെല്ലാം എനിക്ക് ആശ്വാസമായി വന്നത് നീയല്ലേ എൻ്റെ കണ്ണാ. നിന്നെക്കുറിച്ച് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ കുറച്ചൊക്കെ കഥകളിലൂടെ അറിഞ്ഞിരുന്നു. അതൊക്കെ കഥകളായി കേട്ട് പിന്നീട് എപ്പോഴോ അതൊക്കെ മറന്നു തുടങ്ങിയിരുന്നു. കണ്ണാ, ഇന്നും നിന്നെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിയില്ല. ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത് കുറച്ച് മാത്രമാണെങ്കിലും അതിൽ തന്നെ നിന്റെ മഹത്വം എത്രയെന്നറിയാൻ കഴിയുന്നു. കണ്ണാ, നിന്നെക്കുറിച്ചോ നിന്റെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിലെ തത്വങ്ങളോ മനസ്സിലാക്കാതെ നിന്നിൽ ഭക്തിയുള്ളവനാണെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് മനസ്സിലായി ഭക്തിയുണ്ട് എന്ന് പറയാൻ എനിക്ക് അർഹതയില്ല എന്ന്. പിന്നെ എനിക്കുള്ളത് എനിക്കൊരാവശ്യം വരുമ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി നേർച്ചകൾ നേർന്ന് അതൊക്കെ നടത്തി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും ആണെന്ന് നമുക്ക് സമൂഹത്തിൽ നിന്നും കിട്ടിയ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ അറിവിലൂടെ നിന്നിലൊരു വിശ്വാസമുണ്ടായി എന്ന് മാത്രം. അതിൽ ഭക്തിയില്ലല്ലോ, വിശ്വാസം മാത്രമല്ലേ ഉള്ളൂ കണ്ണാ. കണ്ണാ, എനിക്ക് പറ്റിയ ഒരു വീഴ്ച അല്ലെങ്കിൽ മോശ സംഭവത്തിലൂടെ നീ എന്നെ നിന്നിലേക്ക് അടുപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു.
കണ്ണാ, എൻ്റെ മോശമായ അവസ്ഥയിൽ എനിക്ക് തുണയായി നീ മാത്രമായിരുന്നു എനിക്ക് ആശ്വാസം. എൻ്റെ ആ അവസ്ഥയിൽ എല്ലാം പറഞ്ഞിരുന്നത് നിന്നോട് മാത്രമായിരുന്നു. ആ അവസ്ഥയിൽപ്പെട്ട് നിൽക്കുമ്പോൾ തളർന്നു പോയ സമയങ്ങളിലെല്ലാം നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്. എൻ്റെ ഏറ്റവും അടുത്തവർ പോലും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ നിന്റെ തണലായിരുന്നു എനിക്ക് തുണയായത്. എനിക്കറിയാം, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ കുറ്റപ്പെടുത്തിയത് അവരുടെ സമാധാനത്തിനും അതിന് പരിഹാരം കാണേണ്ടത് ഞാനുമായത് കൊണ്ടാണ്. ഞാൻ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തില്ല. അവിടെയും നീ അവർക്ക് ആശ്വാസത്തിനുള്ള വഴി കൊടുത്തല്ലോ കണ്ണാ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തത്രപ്പാടിൽ അറിയാതെ പറ്റിപ്പോകുന്ന ചില പാകപ്പിഴയിൽ പറ്റിയ ഒരബദ്ധം ജീവിതത്തിലുടനീളം ഒരു ഓർമ്മപ്പെടുത്തലിനു വേണ്ടി കുറച്ച് ബാക്കി നിർത്തി അതിൽ നിന്നും എന്നെ കരകയറ്റിയില്ലേ കണ്ണാ. നിന്റെ ലീലകൾ പറഞ്ഞാലും തീരില്ല. നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്നും അറിയില്ല കണ്ണാ. കണ്ണാ, നീ അതിനെൻ്റെ മുന്നിൽ പല പല ചിന്തയിലൂടെ കണ്ണാ, അതിന് നീ എന്നിൽ പല ചിന്തകളിലൂടെ എനിക്ക് നേരിട്ടറിയാൻ കഴിയാത്ത പലരെയും അതിനായി നീ എൻ്റെ മുന്നിലെത്തിച്ചു. അതിലൂടെ എനിക്ക് എൻ്റെ കാര്യങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾക്കുള്ള മാർഗങ്ങൾ തുറന്നു വന്നു. അങ്ങനെ നീ ചിന്തകളായും സന്ദർഭങ്ങളായും വ്യക്തികളായും ഒക്കെ നീ എൻ്റെ അരികിലുണ്ടല്ലോ. ഇനിയും നീ എപ്പോഴും നല്ലതിനെയും ചീത്തയെയും നല്ലവരെയും നല്ല സന്ദർഭങ്ങളെയും മനസ്സിലാക്കി തരാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരനായി ഉണ്ടാവണേ കണ്ണാ. നീ മാത്രമാണ് എൻ്റെ ആശ്രയം. നീയാണെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനും എൻ്റെ കുടുംബത്തിലെ ഒരംഗവും ഒക്കെയാണ് കണ്ണാ. നീ കൂടെ ഉണ്ടാകണേ കണ്ണാ. നീ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ് കണ്ണാ. ഭഗവാനെ കണ്ണാ, എല്ലാം നിന്നിൽ അർപ്പിക്കുന്നു.